ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് പേരെന്നോട് ചോദിച്ച ദേവീ മാഹാത്മ്യത്തെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ വരുന്നത്. ആദിപരാശക്തിയായ ജഗദമ്പയുടെ അനുഗ്രഹവും അതുപോലെ അനുവാദവും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുമായിട്ടത് പങ്കുവയ്ക്കാൻ പോലും സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസമാണ് ഇന്ന് വന്നെത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഒരു നവരാത്രി സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ നവരാത്രി പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവീ മാഹാത്മ്യ രൂപത്തിൽ സാക്ഷാൽ ആദിപരാശക്തിയായ അമ്മ തന്നെ എൻ്റെ വീട്ടിലോട്ട് എഴുന്നള്ളിയത്. ഞാൻ ഇതിനു മുൻപ് പലതവണ നിങ്ങളോട് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുമുണ്ട്. അതുമാത്രവുമല്ല, അതുകൊണ്ട് തന്നെ അമ്മ വിചാരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിൽ ഈ ദേവീ മാഹാത്മ്യം എത്താനും, എത്തിയാൽ മാത്രം പോരാ, അത് നമുക്ക് വായിക്കാനും അതുവഴി അമ്മയുടെ അനുഗ്രഹം നമുക്ക് കിട്ടാനും കാരണമാകുകയുള്ളൂ. മറ്റൊരു ഗ്രന്ഥങ്ങൾക്കും ഇല്ലാത്തൊരു സവിശേഷതയാണത്. പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഏതെങ്കിലും ഒരു അമ്പലത്തിൽ നമ്മൾ ചെല്ലണമെന്നുണ്ടെങ്കിൽ ആ അമ്പലത്തിലെ പ്രതിഷ്ഠയായിട്ടിരിക്കുന്ന ദേവൻ ഏതാണോ ആ ദേവൻ്റെ അനുഗ്രഹം നമുക്ക് തീർച്ചയായും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്കവിടെ ചെല്ലാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ദേവീ മാഹാത്മ്യവും. അമ്മയുടെ അനുഗ്രഹമുള്ളവരിൽ മാത്രമേ ആ ഒരു ബുക്ക് എത്തുകയുള്ളൂ. ഒരുപാട് പേരിത് വാങ്ങിക്കാൻ പോയിട്ട് കിട്ടാതെ പോയിട്ടുണ്ട്. പല രീതിയിലുള്ള തടസ്സങ്ങൾ ഞാൻ നേരിട്ടും അത് കണ്ടിട്ടുള്ളതാണ്. ഇത് കയ്യിലുള്ള നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ് അല്ലെങ്കിൽ ഭാഗ്യവതികളാണെന്ന് തീർച്ചയായും നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോളൂ. അത് കയ്യിൽ വാങ്ങിച്ചു വെച്ചിട്ട് മാത്രം കാര്യമില്ല, അത് വായിക്കാനും കൂടി ശ്രമിക്കണം. ഞാൻ ഈ ബുക്ക് വാങ്ങിച്ചിട്ട് 2 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു 1500 പേരെ എനിക്ക് ഈ ഒരു ദേവീ മാഹാത്മ്യം പഠിപ്പിക്കാനുള്ള അനുഗ്രഹവും അമ്മ കനിഞ്ഞ അരുളി തന്നിരുന്നു. അതുമാത്രവുമല്ല, ഒരിക്കൽ മൂകാംബികയിൽ പോയി അവിടെ ഇരുന്ന് ഇത് മുഴുവൻ വായിച്ച് അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കാനുള്ള അനുഗ്രഹവും ദേവി എനിക്ക് തന്നിരുന്നു. അത്രമാത്രം ഞാനതിൽ കൃതാർത്ഥയുമാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതും അതുതന്നെയാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികൾ രചിച്ച ദേവീ മാഹാത്മ്യമാണ്. ഹരിഹര ശർമ്മ വിവർത്തനം ചെയ്ത ദേവീ മാഹാത്മ്യവുമുണ്ട്. രണ്ടും ഒരുപോലെ മെച്ചമുള്ളതാണ്. നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാകുന്ന പോലെ തന്നെയാണ് ഇതിൽ ഓരോന്നും എഴുതിയിരിക്കുന്നതും അതിൻ്റെ അർത്ഥം ഉൾപ്പെടെ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പതിയെ വായിച്ച് ഓരോ സ്തോത്രത്തിൻ്റെയും അർത്ഥം മനസ്സിലാക്കി തന്നെ ചൊല്ലാവുന്നതാണ്. ഈ ദേവീ മാഹാത്മ്യം എന്ന് പറയുന്നത് സാക്ഷാൽ ആദിപരാശക്തി തന്നെയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. 18 പുരാണങ്ങളിൽ ഒന്നായ മാർക്കണ്ഡേയ പുരാണത്തിൽ നിന്നുള്ളതാണ് ദേവീ മാഹാത്മ്യമെന്ന് പറയുന്നത്. 13 അധ്യായങ്ങളുള്ള ഒന്നാണ് ഈ ദേവീ മാഹാത്മ്യം. സാക്ഷാൽ ആദിപരാശക്തിയെ, അതായത് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നീ രൂപങ്ങളിൽ, ലക്ഷ്മി, സരസ്വതി, ഭദ്രകാളി രൂപങ്ങളിലാണ് ദേവീ മാഹാത്മ്യത്തിൽ അമ്മയെ വർണ്ണിച്ചിരിക്കുന്നത്.
മധുകൈടഭ, മഹിഷാസുര, ശുംഭനിശുംഭന്മാർ എന്നീ അസുരന്മാരെ പരാശക്തി നിഗ്രഹിക്കുന്നതാണ് ഈയൊരു ദേവീ മാഹാത്മ്യത്തിൻ്റെ ഉള്ളടക്കമെന്ന് പറയുന്നത് തന്നെ. ചണ്ഡീപാഠം എന്നൊക്കെയാണ് ദേവീ മാഹാത്മ്യം അറിയപ്പെടുന്നത് തന്നെ. 18 പുരാണങ്ങളിലൊന്നായ ശ്രീ മാർക്കണ്ഡേയ പുരാണത്തിലെ 78 മുതൽ 90 വരെയുള്ള 13 അധ്യായങ്ങളാണ് ദേവീ മാഹാത്മ്യം. രാജ്യം നഷ്ടപ്പെട്ട സുരതൻ എന്ന രാജാവും സ്വഭവനത്തിൽ നിന്നും നിഷ്കാസിതനായ സമാധി എന്ന വൈശ്യനും വനത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നതും ദുഃഖകഥകൾ പരസ്പരം പങ്കുവെക്കുകയും ചെയ്യും. അവർ സുരേതസ എന്നു പേരായ മഹർഷിയുടെ ആശ്രമത്തിലെത്തി മഹർഷിയോട് അവർ തങ്ങളുടെ ദുഃഖാവസ്ഥകൾ അറിയിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അവരുടെ സങ്കട നിവൃത്തിക്കായി ദേവി മഹാമായയെ ആരാധിക്കുന്നതിന് ആ ഒരു മഹർഷി അവരെ ഉപദേശിക്കും. ദേവിയുടെ ശക്തി എന്താണെന്നും ദേവിയോട് മനംതൊന്നു പ്രാർത്ഥിച്ചാൽ സാധിക്കാത്ത ഒരു കാര്യവുമില്ലെന്നും പറയുന്ന മഹർഷിയോട് ദേവിയുടെ കഥകൾ കേൾക്കുന്നതിന് രാജാവും വൈശ്യനും ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. മഹർഷി ആ മാഹാത്മ്യകഥകൾ വിസ്തരിച്ചു പറയുന്നു. എല്ലാം പറഞ്ഞ ശേഷം അവർക്ക് ദേവിയുടെ മൂലമന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അവർ ഏകദേശം 3 വർഷത്തോളം മൂലമന്ത്രം ജപിച്ച് തപസ്സനുഷ്ഠിക്കുകയും ചെയ്തു. അവസാനം ദേവി അവർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ഇഷ്ടവരദാനം നൽകി ജീവിതത്തോടുള്ള മമത മാറാത്ത രാജാവ് തനിക്ക് തൻ്റെ നഷ്ടരാജ്യവും പദവിയും തിരിച്ചു നൽകണമെന്ന് പ്രാർത്ഥിച്ചു. അപ്രകാരം അമ്മ അനുഗ്രഹിക്കുകയും ചെയ്തു. മരണാനന്തരം സൂര്യൻ്റെ പുത്രനായി സാവർണി എന്ന പേരിൽ ജനിക്കുമെന്നും ആ മന്വന്തരം സാവർണിക മന്വന്തരം എന്നറിയപ്പെടുമെന്നും അമ്മ അനുഗ്രഹിക്കപ്പെടുന്നു. അതാണ് ഈ ഒരു ദേവീ മാഹാത്മ്യം തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. ഇങ്ങനെയാണ് ഈ ഒരു കഥ വരുന്നത്. 3 ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിൽ പ്രഥമ ചരിത്രത്തിൽ വൈശ്യൻ്റെയും മഹർഷിയുടെയും രാജാവിൻ്റെയും കൂടിക്കാഴ്ച. തുടർന്ന് മഹർഷി ദേവീ മാഹാത്മ്യ കഥകൾ പറയാൻ ആരംഭിക്കുന്നതുമാണ്. മധുകൈടഭവധവും ആയതിലേക്കുള്ള ശ്രീ മഹാകാളി അവതാരവും ബ്രഹ്മസ്തുതിയും ഉൾപ്പെട്ട ഒന്നാം അധ്യായമാണ് പ്രഥമ ചരിത്രമെന്ന് പറയുന്നത്. തുടർന്നുള്ള 2, 3, 4 അധ്യായങ്ങളിൽ ശ്രീ മഹാലക്ഷ്മി അവതാരവും മഹിഷാസുരവധവും അടങ്ങുന്നതാണ് മധ്യമ ചരിത്രം. തുടർന്ന് 5 മുതൽ 13 വരെയുള്ള അധ്യായങ്ങൾ അടങ്ങിയ ഉത്തമചരിതത്തിൽ ശ്രീ മഹാസരസ്വതി അവതാരം, ചണ്ഡമുണ്ഡവധം, രക്തബീജവധം, ശുംഭനിശുംഭവധം മുതലായവയും സപ്തമാതാക്കളുടെ ഉദ്ഭവവും പ്രസിദ്ധമായ നാരായണീ സ്തുതിയും ഫലപ്രാപ്തിയും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ദേവീ മാഹാത്മ്യം നിത്യപാരായണത്തിന് ഉതകുന്ന വിധത്തിൽ വളരെയധികം ചെറുതാണ്. 13 അധ്യായങ്ങളുണ്ട് എങ്കിൽ പോലും അവയിലെ ഭാഷകളും വളരെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയുള്ളതാണ്. ഇത് വായിക്കുന്നതിന് പ്രത്യേക രീതിയുണ്ട്. നമ്മൾ സാധാരണ ലളിതാ സഹസ്രനാമമൊക്കെ വായിക്കുന്നത് പോലെ വെറുതെ വായിക്കുകയല്ല വേണ്ടത്. നിഷ്ഠ അനുസരിച്ച് ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ച് വേണം നമ്മൾ ദേവീ മാഹാത്മ്യം വായിക്കാൻ. അതിലധികം നമുക്ക് സന്ദേഹപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ആ ഒരു ബുക്ക് വായിക്കുമ്പോൾ ഞാൻ ദാ ഇവിടെ നിങ്ങളെ കാണിച്ചു തരാം. ആ ഒരു ബുക്ക് നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ എങ്ങനെ ഏത് രീതിയിൽ എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ദേവീ മാഹാത്മ്യത്തിൻ്റെ വിധിയാകും വണ്ണമുള്ള പാരായണക്രമത്തെ അറിഞ്ഞിട്ട് ആരംഭിച്ച് വേണം നമ്മളിത് പ്രാർത്ഥിക്കാൻ.
അങ്ങനെ അറിഞ്ഞ് നിർദോഷമാക്കി തന്നെ പാരായണം ആരംഭിച്ചില്ലെങ്കിൽ ഫലസിദ്ധി നമുക്ക് കിട്ടുകയില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്. സംഗീതത്തോടു കൂടി അതിവേഗത്തിൽ തല കുലുക്കിക്കൊണ്ട് താൻ തന്നെ എഴുതിയ ഗ്രന്ഥം നോക്കി സ്തോത്രത്തിന്റെ അർത്ഥമറിയാതെ വളരെ ചെറിയ ഒച്ചയിൽ ഇങ്ങനെയൊന്നും നമ്മൾ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യാൻ പാടില്ല. ലളിതാ സഹസ്രനാമമാണെങ്കിലും മറ്റേതാണെങ്കിലും നമ്മൾക്കത് എഴുതി പകർത്തി എഴുതി നമുക്കത് വായിക്കാം. പക്ഷേ അങ്ങനെ ദേവീ മാഹാത്മ്യം പകർത്തി എഴുതി നമ്മൾ വായിച്ചാൽ അതിന് നമുക്കൊരിക്കലും ഫലം കിട്ടുകയില്ല. ഇതുപോലെയുള്ള വലിയ വലിയ ശാസ്ത്രികൾ എഴുതിയത് നോക്കി വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അതുമാത്രവുമല്ല, ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നതിന് ആദ്യമേ തന്നെയുള്ള വിധി എന്ന് പറയുന്നത് ആദ്യം നമ്മൾ ദേവീ കവചമാണ് വായിക്കേണ്ടത്. ദേവീ കവചമെന്ന് പറയുന്നത് ആരാണോ ദേവീ മാഹാത്മ്യം വായിക്കുന്നത് അവർക്കും അവരുടെ കുടുംബത്തിനെയും അമ്മയൊരു കവചമായി എപ്പോഴും സംരക്ഷിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ കുടുംബത്തെ സമർപ്പിച്ചിരിക്കുന്നത് അമ്മയുടെ പാദത്തിലാണ്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് പിന്നെ ആ ഒരു കാര്യത്തിൽ വിഷമിക്കേണ്ടി വന്നിട്ടേയില്ല. ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ദേവീ കവചം വായിക്കാറുണ്ട്. വൈകിട്ടാണ് ഞാൻ ദേവീ മാഹാത്മ്യം വായിക്കുന്നത്. പക്ഷേ ദേവീ കവചം ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ രാവിലെ വായിക്കാറുണ്ട്. കാരണം അതൊരു കവചമായി നമ്മളിൽ ഉണ്ടാവും. ദേവീ കവചം വായിച്ചതിനു ശേഷം വായിക്കേണ്ടത് അർഗളാസ്തുതിയാണ്. അർഗളാസ്തുതിക്ക് ശേഷം നമ്മൾ ദേവീ കീലകം വായിക്കണം. ദേവീ കീലകത്തിന് ശേഷം ഗുരു കീലകം കൊടുത്തിട്ടുണ്ട്. അത് വായിക്കേണ്ടെന്ന് ആവശ്യമില്ല, ദേവീ കീലകം വായിച്ചാൽ മതിയാകും. അതിന് ശേഷം പറഞ്ഞിരിക്കുന്നത് നവാക്ഷരി മന്ത്രജപമാണ്. ദീക്ഷ എടുക്കാതെ നവാക്ഷരി മന്ത്രജപം നമ്മൾ ചൊല്ലാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിൽ 3 തവണ അമ്മയെ തന്നെ ഗുരുവായി കണ്ടുകൊണ്ടാണ് നവാക്ഷരി ജപിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ജപിക്കേണ്ടത് രാത്രി സൂക്തമാണ്. ഇവയൊക്കെ വളരെ വളരെ ചെറുതാണ്. രാത്രി സൂക്തം ചൊല്ലിയതിന് ശേഷമാണ് നമ്മൾ ദേവീ മാഹാത്മ്യം വായിക്കുന്നത്. ദേവീ മാഹാത്മ്യത്തെ വിഭജിച്ചിരിക്കുന്നത് പ്രഥമ ചരിത്രം, മധ്യമ ചരിത്രം, ഉത്തമ ചരിത്രം എന്നിങ്ങനെ 3 ചരിത്രങ്ങളായിട്ടാണ്. പ്രഥമ ചരിത്രത്തിൽ സപ്തശതി നാസ്യവും ധ്യാനവുമാണ്. പിന്നെ ഒന്നാം അധ്യായമായ മധുകൈടഭവധ. മധ്യമ ചരിത്രത്തിൽ രണ്ടാം അധ്യായം മഹിഷാസുര സൈന്യവധം, മൂന്നാം അധ്യായം മഹിഷാസുരവധം, നാലാം അധ്യായം ചക്രാധികൃത ദേവീസ്തുതിയാണ്. ഉത്തമ ചരിത്രമായ അവസാനത്തെ ചരിത്രത്തിലാണ് അഞ്ചാം അധ്യായമായ ദേവീദൂത സംവാദം, ആറാം അധ്യായമായ ധൂമ്രലോചനവധം, ഏഴാം അധ്യായമായ ചണ്ഡമുണ്ഡവധം, എട്ടാം അധ്യായമായ രക്തബീജവധം, ഒമ്പതാം അധ്യായമായ നിശുംഭവധം, പത്താം അധ്യായമായ ശുംഭവധം, 11-ാം അധ്യായമായ നാരായണീ സ്തുതി, 12-ാം അധ്യായമായ ദേവീചരിത മാഹാത്മ്യം, 13-ാം അധ്യായമായ സുരത വൈശ്യ വരലാഭം ഇവ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ 13 അധ്യായങ്ങൾക്കും ശേഷം വരുന്നത് ഉത്തരനാസ്യം, ദേവീ സൂക്തം.
അങ്ങനെ 13-ാം അധ്യായവും കഴിഞ്ഞതിന് ശേഷം വരുന്നത് ഉത്തരനാസ്യമാണ്. ഉത്തരനാസ്യം ചൊല്ലി ദേവീ സൂക്തം ചൊല്ലണം. അതിന് ശേഷം വരുന്ന പ്രാധാനിക രഹസ്യം, വൈകൃതിക രഹസ്യം, മൂർത്തി രഹസ്യം ഇവയൊന്നും നമ്മൾ ദീക്ഷയെടുത്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ചൊല്ലാൻ പാടുള്ളതല്ല. പകരം നമ്മൾ സിദ്ധകുഞ്ചികാ സ്തോത്രം ചൊല്ലിയാണ് ഈ ഒരു ദേവീ മഹാത്മ്യ പാരായണം അവസാനിപ്പിക്കുന്നത്. കണ്ടിയൂർ മഹാദേവശാസ്ത്രികൾ എഴുതിയതിനകത്ത് ഈ ഒരു സിദ്ധകുഞ്ചികാ സ്തോത്രമില്ല. പക്ഷേ ഹരിഹര ശർമ്മ വിവർത്തനം ചെയ്ത അതിൽ സിദ്ധകുഞ്ചികാ സ്തോത്രമുണ്ട്. ഞാൻ നിങ്ങൾക്ക് നവരാത്രി സമയത്ത് സിദ്ധകുഞ്ചികാ സ്തോത്രത്തെപ്പറ്റി പറഞ്ഞു തന്നിരുന്നു. ഇനി ഈ ദേവീ മഹാത്മ്യ പാരായണം ചെയ്യുന്നതിനാണെങ്കിലും 3 വിധികളാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് 3 രീതിയിൽ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ദേവീ മഹാത്മ്യം പാരായണം ചെയ്യാവുന്നതാണ്. അതിലൊന്നാമത്തെ വിധിയെന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് പാരായണം ചെയ്യുക. ഒന്നെങ്കിൽ ഒറ്റ ഇരിപ്പിനിരുന്ന് നമ്മൾ പാരായണം ചെയ്യുക. അതിന് ഏകദേശം 3.5 മണിക്കൂർ എടുക്കും. നമ്മൾ ചൊല്ലി ചൊല്ലി നല്ല തഴക്കത്തിൽ ചൊല്ലാൻ നമുക്ക് പറ്റിയാൽ 2.5 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ചൊല്ലി തീർക്കാവുന്നതാണ്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് ഈ 3 സമയങ്ങളിൽ ഈ 3 ചരിത്രങ്ങൾ ചൊല്ലി നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കുക. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ 3 ദിവസം കൊണ്ട് നമ്മൾക്ക് ഈ ഒരു ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യാവുന്നതാണ്. അതായത് ഒന്നാമത്തെ ദിവസം പ്രഥമ ചരിത്രം. പ്രഥമ ചരിത്രം ചൊല്ലുന്നതിന് മുൻപ് തന്നെ നമ്മൾ ദേവീ കവചം, അർഗളാസ്തുതി, ദേവീ കീലകം, അതുപോലെ രാത്രി സൂക്തം ഉറപ്പായിട്ടും ചൊല്ലിയിരിക്കണം. അതിനുശേഷം മധ്യമ ചരിത്രം, ഉത്തമ ചരിത്രം ചൊല്ലി നമ്മൾ മൂന്നാമത്തെ ദിവസം അവസാനിപ്പിക്കുന്നു. ഇനിയുള്ളത് 7 ദിവസങ്ങൾ കൊണ്ട് ചൊല്ലുന്നതാണ്. ഞാൻ ഈ ഒരു 7 ദിവസങ്ങൾ കൊണ്ട് ചൊല്ലുന്ന രീതിയാണ് ചെയ്യുന്നത്. കാരണം അതാകുമ്പോൾ നമുക്ക് ഒരുപാട് സമയമെടുക്കില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചൊല്ലി തീരാനായിട്ട് സാധിക്കും. അതായത് ഒരു ഞായറാഴ്ച തുടങ്ങി ശനിയാഴ്ച അവസാനിക്കുന്ന രീതിയിൽ അധ്യായങ്ങൾ വിഭജിച്ച് നമ്മൾ പാരായണം ചെയ്യുകയാണ്. അതിന് തന്നെ ആദ്യം എപ്പോഴും ദേവീ കീചകം, അർഗളാ സ്തോത്രം, ദേവീ കീലകം, അതുപോലെ തന്നെ രാത്രി സൂക്തം, പിന്നെ നാസ്യവും ധ്യാനവും ചൊല്ലിയതിന് ശേഷം ഞായറാഴ്ച ഒന്നാമത്തെ അധ്യായമാണ് നമ്മൾ ചൊല്ലുന്നത്. പിന്നെ തിങ്കളാഴ്ച രണ്ടാമത്തെയും മൂന്നാമത്തെയും അധ്യായങ്ങൾ ചൊല്ലണം. ചൊവ്വാഴ്ച നാലാമത്തെ അധ്യായം, ബുധനാഴ്ച 5, 6, 7, 8 എന്നീ അധ്യായങ്ങൾ, വ്യാഴാഴ്ച 9, 10 എന്നീ അധ്യായങ്ങളും, വെള്ളിയാഴ്ച 11-ാം അധ്യായം, ശനിയാഴ്ച 12, 13 അധ്യായങ്ങളും ഒപ്പം തന്നെ നമ്മൾ ദേവീ കവചവും അതുപോലെ സിദ്ധകുഞ്ചികാ സ്തോത്രവും ഈ ക്രമത്തിൽ നിത്യവും പാരായണം ചെയ്താൽ ഒരാഴ്ച കൊണ്ട് ദേവീ മാഹാത്മ്യം പാരായണം ചെയ്തു തീരും. അതിൽ തന്നെയുള്ള ഏറ്റവും സൂക്ഷ്മമായ കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ ഒറ്റയാഴ്ച കൊണ്ട് നമ്മൾ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ ചൊവ്വാഴ്ച നമുക്ക് ചൊല്ലാനായി കിട്ടുന്നത് ശക്രാദീകൃത ദേവീ സ്തുതിയാണ്. ഇത് വളരെയധികം പവർഫുള്ളായിട്ടുള്ള അമ്മ കനിഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ഭാഗമാണ്. അതായത് നാലാമത്തെ അധ്യായം. പിന്നെ വെള്ളിയാഴ്ച വരുമ്പോൾ നമുക്ക് ചൊല്ലാൻ കിട്ടുന്നത് അമ്മയുടെ നാരായണീ സ്തുതിയാണ്. അവിടെയും അമ്മ ഭക്തരെ കനിഞ്ഞ് അനുഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ പറഞ്ഞ രീതിയിലൊന്നും ചൊല്ലാൻ സാധിക്കാത്ത നിങ്ങൾക്ക് എല്ലാ ദിവസവും മുടങ്ങാതെ നാരായണീ സ്തുതിയും ഈ ഒരു ചക്രാതി സ്തുതിയും അതുപോലെ തന്നെ ദേവീ കവചവും മാത്രമായിട്ട് ചൊല്ലാവുന്നതാണ്. നിത്യവും ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്ന ഭവനത്തിൽ ദേവീ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ദേവി തന്നെ അരുളിയിരിക്കുന്നു. അതുമാത്രവുമല്ല, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യാൻ ആഗ്രഹം സഫലമാകുമെന്നാണ് വിശ്വാസം. വിശ്വാസമല്ല, അത് സത്യമാണ്. എനിക്ക് അനുഭവവുമുണ്ട്. 12-ാമത്തെ അധ്യായത്തിൽ ദേവി തന്നെ ദേവീ മാഹാത്മ്യ പാരായണം ചെയ്താൽ എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിനൊരു ചുരുക്കി ഞാൻ പറയാം. ദേവീ മാഹാത്മ്യം പാരായണം ചെയ്താൽ സർവ്വ പാപങ്ങളും നശിക്കും. പ്രിയപ്പെട്ടവരോട്, അതായത് നമ്മുടെ കുടുംബത്തിൽ അകാല മരണമുണ്ടാവില്ല, ദാരിദ്ര്യമുണ്ടായില്ല, ശത്രുക്കളിൽ നിന്നും കള്ളന്മാരിൽ നിന്നുമുള്ള ഉപദ്രവം ഉണ്ടാവുകയില്ല. അതുപോലെ ആയുധം, അഗ്നി, ജലം ഇവ മൂലമുള്ള യാതൊരു വിധത്തിലുമുള്ള വിഷമങ്ങളും നമ്മളെ ബാധിക്കില്ല. ഒരു വർഷക്കാലം ദേവിയെ ആരാധിക്കുന്നതിൻ്റെ ഒരു ഫലം ഒരൊറ്റ തവണ ദേവീ മാഹാത്മ്യ പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കും. അതായത് നിങ്ങൾക്ക് വർഷത്തിൽ 4 തവണ വരുന്ന നവരാത്രികളിൽ ഏതെങ്കിലും ഒരു നവരാത്രിയിൽ 9 ദിവസം, അതിനൊരു രീതിയുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ആ രീതിയിൽ ഒരൊറ്റ രീതിയിൽ നിങ്ങൾ നവരാത്രിയിൽ മാത്രം അമ്മയെ ഒന്ന് ദേവീ മാഹാത്മ്യ പാരായണം ചെയ്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അമ്മയുടെ അനുഗ്രഹം നമുക്ക് നല്ല രീതിയിൽ കിട്ടുക തന്നെ ചെയ്യും. അതായത് ആപതി കിം കരണീയം, ആപത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം എന്താണ്? സ്മരണീയം ചരണയുഗള മമ്പായ. അതായത് ജഗദമ്പയുടെ ആദിപരാശക്തിയുടെ പാദങ്ങളിൽ വീണങ്ങ് നമസ്കരിക്കുക. നമുക്ക് അതിൽ നിന്നും ഒരിക്കലും ഒരു മോചനവും ഉണ്ടാവില്ല. അമ്മ നമ്മളെ കാത്തുരക്ഷിക്കുകയും ചെയ്യും. യാത്രാ സമയങ്ങളിൽ ദേവീ മാഹാത്മ്യം നമ്മൾ കയ്യിൽ കരുതുന്നത് വളരെ നല്ലതാണ്. ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് ദേവീ മാഹാത്മ്യം, ഇത് വലിയ ബുക്കാണ്, പക്ഷേ എന്നാലും ഞാനിത് പട്ടിൽ പൊതിഞ്ഞ് കൊണ്ടുപോകാറുണ്ട്. ഞാൻ ഇതുപോലെ ഒരു ചുമന്ന തുണിയിൽ പൊതിഞ്ഞാണ് വീട്ടിലും സൂക്ഷിക്കുന്നത്. അതുമാത്രവുമല്ല, ഇനി എന്നും ചൊല്ലാൻ സാധിക്കാത്ത നിങ്ങൾക്ക് മാസത്തിൽ ഭരണി നക്ഷത്രം വരുന്ന ദിവസം മാത്രമായിട്ടും നമുക്ക് ദേവീ മാഹാത്മ്യം ചൊല്ലാവുന്നതാണ്. പിന്നെ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നവർക്കും വേണം യോഗ്യത. അതായത് ദേവിയിലുള്ള പരമമായിട്ടുള്ള ഭക്തിയാണ് അതിൻ്റെ ഏറ്റവും വലിയ ആധാരം. അത്തരം ഭക്തി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരും യോഗ്യരാണ്. അതുപോലെ തന്നെ നമുക്ക് മനഃശുദ്ധിയും വേണം. ഇത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദേവീ മാഹാത്മ്യം ചൊല്ലാൻ പറ്റുകയുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞു, സാക്ഷാൽ ആദിപരാശക്തിയായ അമ്മ തന്നെ വിചാരിക്കണം ആരുടെ കയ്യിൽ ആരുടെ വീട്ടിൽ ഞാൻ ചെന്നെത്തണം എന്നുള്ളത് കൊണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഒരു ദേവീ ഫോട്ടോയോ ഒന്നുമില്ലെങ്കിലും ഈ ഒരു ബുക്ക് മാത്രം മതി. എല്ലാ ദിവസവും ഈ ബുക്കിൽ തൊട്ട് നമസ്കരിച്ച് ഒരു പൂ വെച്ച് ദീപധൂപ ആരതി കാണിച്ച് പ്രാർത്ഥിച്ചാൽ തന്നെ പ്രത്യക്ഷമായി ദേവിയുടെ അനുഗ്രഹം ആ വീട്ടിലുണ്ടാവും. അതുപോലെ തന്നെ ഗുരുപദേശം വേണമെന്നൊന്നുമില്ല ദേവീ മാഹാത്മ്യം വായിക്കാൻ. ആ ഒരു നവാക്ഷരി മാത്രം നമുക്ക് മതിയാകും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവാക്ഷരി മന്ത്രം ചൊല്ലാൻ മാത്രമാണ് നമുക്ക് ഗുരുദീക്ഷ വേണ്ടത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരസ്ഫുടതയോടുകൂടി നമ്മൾ ദേവീ മഹാത്മ്യ പാരായണം ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം എന്താ പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചൊല്ലുന്നതിന് ഫലം കിട്ടില്ല. നമ്മൾ ദേവീ മാഹാത്മ്യം ചൊല്ലുന്നത് എന്തിനാ? നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവാൻ. അപ്പം നമ്മൾ തെറ്റിച്ചൊല്ലിയാൽ അമ്മ കോപിക്കും, അമ്മ നമ്മളെ ശപിക്കും, ആ രീതിയിലുള്ള ഒന്നും ഇവിടെയില്ല. പക്ഷേ നമ്മൾ ചൊല്ലുന്നതിനുള്ള ഫലം കിട്ടുകയില്ല. അതുകൊണ്ട് ദേവീ മാഹാത്മ്യം വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആദ്യം ഇത് വാങ്ങി പഠിക്കുക. സുസ്മിതാ ജഗദീശൻ ചേച്ചി വളരെ നല്ല രീതിയിൽ തന്നെ യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞ് അർത്ഥമുൾപ്പെടെ പറഞ്ഞ് തന്നിട്ടുണ്ട്. കേൾക്കണമെന്ന് ഉള്ളവർക്ക് അങ്ങനെ നോക്കി പഠിക്കാവുന്നതാണ്. പിന്നെ അതുമാത്രവുമല്ല, പാരായണം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ നിശ്ചിത ഭാഗങ്ങൾ, അതായത് ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഇവിടെ. ഒരു ദിവസം കൊണ്ട് പാരായണം ചെയ്യണമെന്ന് പറഞ്ഞാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചാമത്തെ അധ്യായം വരുമ്പോൾ നിർത്തിയിട്ട് എഴുന്നേറ്റ് പോയാൽ വീണ്ടും നമ്മൾ ഒന്നേം തുടങ്ങേണ്ടി വരും. അതുകൊണ്ട് ഒരാഴ്ച കൊണ്ട് ചൊല്ലിയാലും അത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് നമ്മൾ ഒരിക്കലും നിർത്താനായിട്ട് പാടില്ല. ഇനിയിപ്പം ദേവീ മാഹാത്മ്യം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരൊറ്റ അധ്യായമേ ജപിക്കാൻ പറ്റൂ എന്നുള്ളെങ്കിൽ അത് മധ്യമചരിത്രമായിരിക്കും. പിന്നെ ഒരു ഒറ്റ ശ്ലോകം മാത്രമാണ് ജപിക്കാൻ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട്, സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അത് നമ്മുടെ ദേവീ മാഹാത്മ്യത്തിലെ സ്തുതിയാണ് ഈ ഒരു സർവമംഗളമാംഗല്യ. ഇനിയിപ്പം നിങ്ങൾക്ക് ദേവീ മാഹാത്മ്യം ചൊല്ലാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു സർവമംഗളമാംഗല്യം മാത്രം ചൊല്ലിയാലും നമുക്ക് അതിൻ്റെ ഫലം കിട്ടുന്നതായിരിക്കും. ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ സ്ത്രീകൾ പാരായണം ചെയ്താൽ വളരെ വൈശിഷ്ട്യമാണെന്നാണ് പറയുന്നത്. കാരണം സ്ത്രീകളെന്ന് പറയുന്നത് ദേവിയുടെ തന്നെ അംശമാണ്. ഗ്രഹലക്ഷ്മികളായ സ്ത്രീകൾ ഈ ഒരു ദേവീ മാഹാത്മ്യം അമ്മയെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നമ്മുടെ മാതൃഭാവം കൂടുതൽ പുഷ്ടിപ്പെടുമെന്നും അത് അവർക്കും, അതായത് വായിക്കുന്ന കുടുംബിനികൾക്കും അവരുടെ കുടുംബത്തിനും ഐശ്വര്യദായകമാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകൾക്ക് പെട്ടെന്ന് തന്നെ ദേവീ മാഹാത്മ്യം ചൊല്ലിയാൽ ഫലം കിട്ടുക തന്നെ ചെയ്യും. വളരെ നല്ല രീതിയിൽ തന്നെ വാങ്ങിച്ചു വെച്ച് ജപിക്കാവുന്നതാണ്. നിങ്ങളെത്ര ജീവിതത്തിൽ ബുദ്ധിമുട്ടി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും അർത്ഥമറിഞ്ഞ് അമ്മയെ ശരണാഗതി പ്രാപിച്ചാൽ അമ്മ നിങ്ങളെ കാത്തു സംരക്ഷിക്കുമെന്നുള്ളതിന് യാതൊരു വിധത്തിലുമുള്ള സംശയവും നിങ്ങൾക്ക് വേണ്ട. ഞാൻ സാക്ഷിയാണ്, എൻ്റെ അനുഭവമാണ്, എൻ്റെ ജീവിതമാണ് ഞാൻ നിങ്ങളോട് ഈ പറയുന്നത്. എനിക്ക് മാത്രമല്ല, എനിക്ക് ചുറ്റുമുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുമുണ്ട്. അങ്ങനെ കണ്ട് അവരിൽ നിന്നും പ്രേരണയാൽ അറിഞ്ഞാണ് ഞാനിത് ഹൃദയസ്ഥമാക്കിയതും പഠിച്ചതും ഇപ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ ജപിച്ചുകൊണ്ടിരിക്കുന്നതും. എല്ലാവർക്കും ഇത് തുടർന്ന് ചെയ്യാനായിട്ടുള്ള അനുഗ്രഹം ആ ആദിപരാശക്തിയായ ജഗദമ്പ തന്നെ തന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് വായിക്കാനോ കേൾക്കാനോ കയ്യിൽ കിട്ടാനോ ഒരു അവസരം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ജീവിതത്തിൽ വന്നാൽ ദയവ് ചെയ്ത് അത് തള്ളിക്കളയരുത്. കാരണം ദേവീ മാഹാത്മ്യം എന്ന് പറയുന്നത് സാക്ഷാൽ ആദിപരാശക്തിയാണ്. ആ അമ്മയാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിച്ചു കൊള്ളണം. അതൊരു വിശ്വാസമല്ല, പരമമായ സത്യമാണ്. എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലതും വരട്ടെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.